ഹേ ഗൈസ്, എല്ലാവർക്കും Hulkenz Fam-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിത് പറയണമെന്ന് വിചാരിച്ച കാര്യമൊന്നുമല്ല, പക്ഷെ ഞാനത് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ലീവിന് നാട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ ഒരു ആ ഒരു മാസം ആവാറായിട്ടുണ്ടോ. സാധാരണ ഞാൻ ഇപ്പോൾ ദുബായിൽ വന്നിട്ടൊരു എട്ടൊമ്പത് കൊല്ലത്തോളമായി. പക്ഷെ ഞാൻ ഇതുവരെ പെട്ടി പൊട്ടിക്കുന്ന വീഡിയോ ഇട്ടിട്ടില്ല. ഈ പ്രാവശ്യം ഞാൻ പോയപ്പോൾ ഞാൻ ആ വീഡിയോ ഇട്ടായിരുന്നു. ഇട്ടതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏതപ്പൻ്റെ സന്തോഷം നമ്മൾ ഇട്ട വീഡിയോ ആണ്. കാരണം ഞാൻ കൂടുതൽ ഡ്രസ്സ് കൊണ്ടുപോയിരുന്നത് ഏതപ്പനും ഡോണപ്പനും. ഏതപ്പനെ കുറച്ച് പാൻസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളിവിടുന്ന് ഡേ ടു ഡേയിൽ പോയപ്പോൾ കുറച്ച് ചെറിയ ഡ്രസ്സ് കണ്ടപ്പോൾ വൈഫിൻ്റെ അനിയത്തിക്കും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിപ്പോൾ എൻ്റെ അനിയൻ എൻ്റെ കൂടെ ഉള്ളത് കേട്ടോ, എൻ്റെ കൂടെ റൂമിൽ എൻ്റെ അനിയൻ നിൽക്കണ, എൻ്റെ സ്വന്തം അനിയൻ. അപ്പം ഞാൻ അങ്ങനെ പേര് തിരിച്ച് കണ്ടിട്ടില്ല. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് പെണ്ണ് വീട്, ഭാര്യ വീട് എന്നൊക്കെ പറയും. ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഇപ്പം ചില സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പം എന്താ പറയുക, ഇപ്പം ഞാൻ ഇപ്പം ഞാൻ എൻ്റെ നാട്ടുകാർ ഇന്ത്യകളും അല്ലെങ്കിൽ ബന്ധുക്കാരൊക്കെ പറയും ഈ ഫുൾ ടൈം പെണ്ണ് വീട്ടിലാണ് മാങ്ങണ തേങ്ങ എന്നൊക്കെ പറയും. അവർ എന്നെ, അവർക്കൊരു ആൺമക്കളില്ല. അപ്പോൾ ഒരു ആൺമക്കളില്ലാത്ത എന്നെ സ്വന്തം മോനെ പോലെ കണ്ട് ട്രീറ്റ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഇത്തിരി സ്നേഹ കൂടുതലുണ്ട്. അവർക്ക് എൻ്റെ വീട്ടുകാർ അല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കാർ, ഞങ്ങളുടെ തറവാട്ടിൽ പെൺപിള്ളേരൊന്നുമില്ല. എങ്കിൽ ഒരു പെണ്ണ് വന്ന് കയറുമ്പോൾ സ്വന്തം മോളെ പോലെ അവർ കണ്ട് സ്നേഹിക്കുകയാണെങ്കിൽ അവളവിടെ നിൽക്കൂലേ, കറക്റ്റായിട്ട് നിൽക്കൂലേ? അപ്പം അതുപോലെ കണ്ട് നിൽക്കാത്തതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം ചില നാട്ടുകാർ തെണ്ടികൾക്ക് ഇത് കാണുമ്പോൾ ഇങ്ങോട്ട് കടിക്കാണ്. ഏഹ് ഇപ്പം സായ ഞാൻ അത് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഈ ലീവിന് പോയാൽ പെട്ടി പൊട്ടിച്ചിട്ട് ഒരു മാസം പറയും. ഇന്ന് രാവിലെ അമ്മ പള്ളിയിൽ പോയി കഴിഞ്ഞപ്പോ ഒരു പെണ്ണുമ്പിള്ള പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞേക്കാണ്, നിങ്ങ വളർത്തി കൊണ്ടുവന്നതല്ലേ നിങ്ങളുടെ മോനെ, അവൻ്റെ അനിയത്തിക്ക് കുറേ ഡ്രസ്സ് മേടിച്ചു കൊടുത്തു വന്നത്. ഈ ഡേ ടു ഡേയിൽ പോയി കിട്ടുന്ന ഡ്രസ്സ് ഞാൻ മേടിച്ചു കൊടുത്തതാണ്, എനിക്കാരെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ലതായതുകൊണ്ട് വാങ്ങിച്ചു. ഞാൻ എപ്പോഴും ഇവിടുന്ന് ലീവിന് പോകുമ്പോൾ അപ്പച്ചനെ വിളിക്കും, അമ്മച്ചിക്ക് വിളിക്കും, എനിക്ക് ആവശ്യപ്പെട്ട ആൾക്കാരെ വിളിച്ചിട്ട് ഞാൻ ചോദിക്കും എന്തിനും വേണോ വരുമ്പോൾ, എന്തെങ്കിലും ആവശ്യമുണ്ടോ? അപ്പന് ഞാൻ വരുമ്പോൾ കൊണ്ടു കൊടുക്കലുണ്ട്. എന്ന് പുള്ളി അത് കഴിച്ചിട്ട് പ്രശ്നമാക്കാൻ തുടങ്ങിയോ. ഇപ്പോൾ ഒരു ഒരു മൂന്ന് കൊല്ലമായിട്ട് ഞാൻ കൊടുക്കലില്ല. കാരണം കുടുംബം കലക്കണ സംഭവം എനിക്ക് താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അപ്പന് കൊടുക്കാറില്ല. അമ്മോട് ഞാൻ ചോദിക്കലുണ്ട് എന്തിട്ട് വേണ്ടെന്നുള്ളത്. അപ്പോൾ ഇവര് എന്താ ഒരു മാസം നടന്ന സംഭവം, ഈ പെണ്ണും പിള്ള പള്ളിയിലെ കുർബാനയ്ക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പോയിട്ട് അത് കഴിയുമ്പോൾ പിടിച്ചു നിർത്തിയിട്ട് ഇത് കണ്ടാ എൻ്റെ മോൻ ചെയ്ത് കണ്ടാ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ അവരുടെ മനസ്സിലിപ്പോൾ ആലോചിച്ചു, ഒരു മാസം കഴിഞ്ഞിട്ട് ഇത് ഓർത്തിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ പെണ്ണുമ്പിള്ളയുടെ കേസ് പറഞ്ഞാൽ മൂത്തമ്മ കെട്ടിക്കൊടുന്ന പെണ്ണായിട്ട് ഫുള്ള് അടിപിടി ബഹളം അമ്മായിമ്മ പോരൊക്കെയാ. എന്നിട്ടാണ് നമ്മുടെ വീഡിയോ കണ്ടിട്ട് എൻ്റെ അമ്മയ്ക്ക് ബുദ്ധി കൊടുത്തത്. അപ്പം എൻ്റെ അമ്മ പറഞ്ഞു, ഏഹ് അവൻ ഞങ്ങളോട് ചോദിക്കലുണ്ട്, അല്ലെങ്കിൽ ഇവിടെ വരുമ്പോൾ ഞങ്ങളെ കൊണ്ടുപോയി വാങ്ങിച്ചാലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ നിന്ന് അങ്ങനെ ഒന്നും വാങ്ങിച്ചിട്ട് വരാറില്ല. ഞാൻ ഇവിടുന്ന് എൻ്റെ അപ്പനമ്മയ്ക്ക് എന്തിട്ട് മേടിച്ചു കൊടുക്കാൻ ഇവിടുന്ന് വാങ്ങാത്തൊലി. അപ്പം അനിയത്തിക്ക് വാങ്ങിച്ചു കൊടുത്തിട്ട് ഇവർക്ക് അങ്ങോട്ട് കടിക്കണ്. നിങ്ങൾക്ക് രണ്ടാമ്പിള്ളേരില്ലേ, ഒരു മരുമോളില്ലേ, കൊച്ചില്ലേ, അവരുടെ കാര്യം നോക്കിയാൽ പോരെ എത്തള്ളേ, വല്ലാണ്ട് കാര്യം നോക്കണ നിങ്ങൾക്ക്. പേരൊന്നും ഞാൻ പറയില്ല, നാട്ടിലുള്ള. അപ്പം ഇത് ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ വിചാരിക്കും ഞാനത് അറിഞ്ഞിട്ടില്ല. ഞാനത് അറിഞ്ഞു, എൻ്റെ അമ്മേനോട് പറഞ്ഞു. അപ്പം നിങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയണം, നിങ്ങൾക്ക് ഇത് ഡ്രസ്സ് വാങ്ങിച്ചെടുത്ത് ഇത്ര വിഷമമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കേട്ടോ, രണ്ട് കൊല്ലം കഴിഞ്ഞാൽ അവളുടെ കല്യാണം ഉണ്ടാവും. അനീത്തിയുടെ വൈഫിൻ്റെ അനീത്തിയുടെ ഭാര്യ വീട്ടിലെ അനീത്തിയുടെ കല്യാണം ഉണ്ടാവും. കല്യാണം നടത്തണ ഞാനാണ്, സ്വർണ്ണം എടുത്ത് കൊടുക്കണ ഞാനാണ്, ചിലപ്പോൾ വീട് വെച്ച് കൊടുക്കും, ഒക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ ഇതും കണ്ട് അവിടെ കടിച്ചുകൊണ്ടിരുന്നു കേട്ടാ. ഏ എന്തിനാണ് ഈ മറ്റുള്ളവരുടെ കാര്യം അന്വേഷിക്കണത്? ഞാനൊരു കല്യാണം കഴിച്ച് ആദ്യത്തെ ഡെലിവറിക്ക് തുടങ്ങിയാണ് ഈ നാട്ടുകാരും ബന്ധുക്കാരായിട്ടുള്ള ആൾക്കാർ. അതായത് ഒരു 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 കാരണോ ഒരു ഇപ്പോൾ ഒരു അപ്പൻ്റെ അമ്മയുടെ കേസ് പറയാം. എൻ്റെ വൈഫ് രണ്ട് പെൺപിള്ളേരാ, കഷ്ടപ്പെട്ട് മൂത്ത മോളെ കെട്ടിച്ചു വിട്ടു. ഞങ്ങൾ ലവ് മാരേജ് ആയിരുന്നു. കെട്ടിച്ച് വിട്ട് കഴിഞ്ഞിട്ട് അവളുടെ പ്രസവ ചെലവ് നോക്കണം. പിന്നെ കുറേ കാശുണ്ടാക്കിയിട്ട് കെട്ടിച്ചു വിട്ടാണ്. പ്രസവ ചെലവ് നോക്കണം, മാമൂദീസ നോക്കണം, കഴുത്തിലും കാലിലും മേടിച്ചു കൊടുക്കണം. ഇതൊക്കെ എവിടത്തെ ന്യായം? കൊച്ചുണ്ടാക്കിയത് ഞാനാണെങ്കിൽ കൊച്ചിൻ്റെ ഡെലിവറി നോക്കാൻ എനിക്കറിയാം, മാമോദീസ നോക്കാൻ എനിക്കറിയാം, കഴുത്തിലും കാലും മേടിച്ചു കൊടുക്കാൻ എനിക്കറിയാം. അതിനൊരു നാട്ടുകാർ തെണ്ടിയുടെ ഒരു ബന്ധുക്കാർ തെണ്ടികളുടെ ഓശാരം എനിക്ക് ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ എന്നെ ഉപദേശിക്കാനായിട്ട് വരണം. എൻ്റെ അടുത്ത് ഉപദേശിക്കാൻ വരാറില്ല, വന്നവർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണ്ടേ? ഇനി ഒരു മോൻ കെട്ടാനില്ലേ, അതിനെങ്കിലും മര്യാദയ്ക്ക് നോക്ക്. മൂത്ത മോൻ്റെ പെണ്ണായിട്ട് ഫുൾ അമ്മായിമ്മ പോരും ബഹളമാണ്, നമ്മളെല്ലാം അറിയണ്ട്. ഏഹ് അപ്പം ഇങ്ങോട്ട് കയറിയിട്ട് കൊണയ്ക്കാൻ വരണ്ടേ? സ്വന്തം മോ മരുമോളുടെയും കൊച്ചിൻ്റെ കാര്യങ്ങൾ നോക്കിയാൽ മതി. നിങ്ങളിപ്പം മൂത്ത മോൻ കെട്ടി വന്നിട്ടും ഇപ്പോഴും പഞ്ചായത്ത് പണിക്ക് തൊലിക്കണല്ലേ, അല്ലേ? ഈ പെണ്ണിൻ്റെ അമ്മ, എൻ്റെ വൈഫിൻ്റെ അമ്മ എന്ന് പറഞ്ഞ ആള് പത്ത് പതിനെട്ടായിരം രൂപ ശമ്പളമുള്ള ആളായിരുന്നു. എൻ്റെ ഏതപ്പൻ ജനിച്ചു കഴിഞ്ഞപ്പോൾ ഏതപ്പനെ നോക്കാൻ വേണ്ടിയിട്ടാ ജോലി കളഞ്ഞതാ. അത് തൊട്ടടുത്ത് വീട്ടിൽ നിന്ന് അഞ്ച് മിനിറ്റ് നടന്നാൽ കോളേജിൽ എത്തി. അപ്പം ആ അമ്മയോട് എനിക്കിത്തിരി സ്നേഹം കൂടുതലുണ്ട്, എൻ്റെ മോനെ അതുപോലെ നോക്കണം. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും, പപ്പയില്ല അങ്ങനെ തന്നെ, മനസ്സിലായോ? എന്ന് വെച്ചാൽ എൻ്റെ അപ്പനമ്മയും മോശമാണെന്ന് ഞാൻ പറയില്ലേ, അതല്ല ഞാൻ പറഞ്ഞു പറഞ്ഞു. അപ്പം ഈ പറഞ്ഞ നാട്ടുകാരിയുടെ കാര്യമാണ്, ഈ പെണ്ണുമ്പിള്ളയുടെ കാര്യം ഞാൻ പറഞ്ഞത്. നിങ്ങളിപ്പോഴും പഞ്ചായത്ത് പണിക്ക് കുറച്ച് നടക്കണല്ലേ? ഏഹ് കൊച്ചിനെ നോക്കാനൊന്നും നിങ്ങൾക്ക് നേരല്ലല്ലോ. മാറി നിന്നിട്ട് മരുമോളുടെ കുറ്റം പറയാനും മരുമോളെ ശാസിക്കാനല്ലേ നിങ്ങൾക്ക് അറിയാലോ. മരുമോളൊക്കെ മോളായിട്ട് കാണാൻ പഠിക്കും, എന്നിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറയും കേട്ടാ. നമ്മളെ ഉപദേശിക്കാൻ നിങ്ങളായില്ല. എൻ്റെ അപ്പനും അമ്മയ്ക്കും എന്താ വേണ്ടെന്ന് വെച്ചാൽ അത് ഞാൻ ചെയ്ത് കൊടുക്കലുണ്ട്. അതെൻ്റെ അപ്പനും അറിയാം, അമ്മയ്ക്കും അറിയാം, എൻ്റെ അനിയനും അറിയാം. നിങ്ങൾ പള്ളിയിൽ കുർബാന കാണാൻ വന്നാൽ കൈ വിരിച്ച് കുർബാനോട്ട് പോയാൽ മതി. എൻ്റെ അമ്മേനെ കുറിച്ച് മറക്കാൻ നോക്കണ്ട കേട്ടാ. ഏ ഇത്രയെങ്കിലും ഞാൻ പറഞ്ഞത് നിങ്ങൾ വിചാരിക്കും ഞാൻ ഉണ്ണാക്കനാണ് കേട്ടാ. പിന്നെ എല്ലാവരും ചോദിക്കണ ചോദ്യമാണ്, ചേട്ടൻ്റെ വീട്ടിൽ പോകില്ലേ, ചേട്ടൻ്റെ വീട്ടിൽ പോകില്ലേ. ചേട്ടൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഈ രണ്ട് മക്കളെ അതുപോലെ നോക്കണം എൻ്റെ അപ്പനെ കൊണ്ട് അമ്മേനെ കൊണ്ടൊന്നും പറ്റില്ല. അതിപ്പോൾ അവളുടെ അപ്പനമ്മയെ നോക്കണ പോലെ നോക്ക ഉറക്കമൊളിച്ച് നോക്കാനൊന്നും നടക്കണ കാര്യമല്ല. അതുകൊണ്ട് അവൾ കംഫർട്ടായിട്ട് അവളുടെ വീട്ടിൽ നിന്നോട്ടെ, അതായത് എനിക്ക് സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. അപ്പം അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എപ്പോഴും ഇങ്ങനെ തൂറി എറിയണമെന്നില്ല. ഞാൻ എപ്പോഴും കാണുന്നുണ്ട്, റിപ്ലൈ ഞാൻ തരലുണ്ട്. അവൾ അവളുടെ വീട്ടിൽ നിന്നോളും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇനി ഒരെണ്ണം കണ്ടു കടിച്ചിട്ട് വരാൻ വേണ്ട. അവിടെ ആകുമ്പോൾ എൻ്റെ പിള്ളേർക്ക് സന്തോഷമുണ്ട്, ഹാപ്പിനെസ് ഉണ്ട്. ഒരു നാട്ടുകാർ തന്നെയുള്ള നമ്മുടെ കൊച്ചിനെ കാണാനും എടുക്കാനും വരാത്തതിന് സന്തോഷം വേറെ.
ഏഹ് സുഖമായിട്ട് അവളുടെ വീട്ടിൽ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട് പിള്ളേരും വൈഫും അപ്പനും പപ്പയും അമ്മയും എല്ലാവരും. ഒരു കുഴപ്പമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. ഇപ്പം ഇന്നത്തെ കാര്യം പ്രവാസികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ചിലപ്പോൾ എല്ലാവർക്കും വന്നിട്ട് മിഠായി അത് ഇത് എല്ലാം കൊണ്ട് കൊടുക്കലുണ്ടാവും. അപ്പോൾ അതിൻ്റെ സ്നേഹം ഉണ്ടാവും. കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഈ ബന്ധുക്കാരുടെ സ്വഭാവം ഇവിടെ മാറണം. പിന്നെ നമ്മൾ എത്ര കൊടുത്താലും ഇവർ കിട്ടിയില്ല കിട്ടില്ല എന്ന് പറയില്ല. കാരണം ഞാൻ മിഠായി പോലും ഒരു തെണ്ടികളും കൊടുക്കാറില്ല. കാരണം കൊടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല, നമുക്ക് ഇവരെ കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. ഇവർ മാറി നിന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ഈ നാറികളോട് എനിക്ക് വലിയ സ്നേഹവും ഇല്ല. പിന്നെ കുറേയൊക്കെ ആക്ടിങ്ങാണ്. ഞാൻ വലിയ വലിയ നമുക്ക് ഈ പറഞ്ഞ ആൾക്കാരെ കൊണ്ടൊരു ഉപകാരമില്ലാത്തതുകൊണ്ട് നമ്മൾ വലിയ ഉപകാരത്തിന് നിൽക്കാറുമില്ല. അപ്പം ഇവർ ഇതിനെ വളച്ച് കെട്ടി കാണുന്നത് പെണ്ണ് കെട്ടി കഴിയുമ്പോൾ എന്നുള്ള സെറ്റപ്പിലാണ്. പെണ്ണ് കെട്ടി പെണ്ണിൻ്റെ മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ പെണ്ണിനെ ഉപയോഗിച്ച് കളയും, മനസ്സിലായോ? ഡിവോഴ്സ് കളയും. ഒരു മിസ്റ്റേക്കും ഇല്ല. അവളായിട്ട് ആരുടെ മെക്കെട്ട് കയറാൻ പോകാറുമില്ല, അവളൊരു പ്രശ്നം ഉണ്ടാക്കാറുമില്ല. അപ്പം ഇവർക്ക് ഇങ്ങനെ സന്തോഷകരമായിട്ട് നമ്മുടെ പിള്ളേരും ഭാര്യയും നമ്മളൊക്കെ ഇങ്ങനെ ഹാപ്പി ആയിട്ട് പോകുമ്പോൾ ഒരു പ്രശ്നങ്ങളാണ്. അപ്പം ഇവരിങ്ങനെ മാറി നടന്നിട്ട് ഇങ്ങനെ കുറ്റം പറയാം. എൻ്റെ ചെവിയിൽ ഞാൻ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ല വായ ടച്ച് ചെയ്യാൻ തരും ഞാൻ. ഏഹ് അതിപ്പോൾ ഏത് പെണ്ണും പിള്ളേരും തന്തപ്പടിയിലും. പക്ഷെ കൂടുതൽ ഈ പെണ്ണുങ്ങൾക്കാണ് ഈ പ്രശ്നമുള്ളത്, ആണുങ്ങളെ ഈ പ്രശ്നം ഞാൻ കണ്ടില്ല. അപ്പം ഈ പെണ്ണുങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ യൂട്യൂബ് വീഡിയോ കാണുന്നുണ്ടെന്നുള്ളത് ഞാൻ ഇപ്പോഴറിയുന്നു. ഏഹ് ഒരു മാസം മുമ്പ് കണ്ട വീഡിയോ നിങ്ങൾ ഓർത്തിരുന്ന് എൻ്റെ അമ്മേനെ പിടിച്ചിരുത്തി ഇത് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കപ്പം എന്തോരം പൊട്ടിയുണ്ടാവും. ഏഹ് നല്ലോണം പൊട്ടിയുണ്ടല്ലേ? എന്താ ചെയ്യുക, അവരവരുടെ കാര്യം നോക്കണതിന് പകരം മറ്റുള്ളവരുടെ കുടുംബത്തിൽ തലയിട്ട് നോക്കാം, അവിടെ എന്താ നടക്കണേ, അവിടെ എന്താ വാങ്ങിക്കണേന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്താ സന്തോഷമുണ്ട്. ആ യൂട്യൂബിൻ്റെ വ്യൂസാണ് കൂടട്ടെ. ഏഹ് ഗൈസ്, വേറെ ചില ഇവർ തന്നെയാണ് മുമ്പ് ഞാൻ ജിമ്മിലൊക്കെ പോയി കഴിഞ്ഞപ്പോൾ മാറുന്ന കുറ്റം പറഞ്ഞത്, ജിമ്മിൽ പോയാൽ കുട്ടികളുണ്ടാവില്ല, പെണ്ണ് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ. ഈ കുട്ടികളുണ്ടാവില്ല പെണ്ണ് കിട്ടില്ല എന്ന് പറഞ്ഞ ആൾക്കാർ നമ്മൾ പെണ്ണ് കെട്ടി പെണ്ണ് കെട്ടിയപ്പോൾ പിന്നെ ഇവരുടെ സംസാര വിഷയം നാല് മാസമായി പിടിക്കും, ആ അവനെ കെട്ടിയ കുട്ടികളുണ്ടാവില്ല എന്നുള്ള സംസാരമൊക്കെ ഇവർ പറഞ്ഞു നടന്നു. ഇതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ഒരു കുട്ടിയെ കുറച്ച് ഗ്യാപ്പിട്ടേക്ക് അടുത്ത കുട്ടിയായി. അപ്പൊ രണ്ടാമത്തെ കുട്ടിയായത് പ്രശ്നം. എന്ന് ആലോചിച്ചിട്ടുണ്ടേ, ഒരു കുട്ടി ഉണ്ടാവില്ല എന്ന് പറഞ്ഞ ആൾക്കാർ രണ്ട് കുട്ടിയായിപ്പോ ആ ഇവന് ഇതന്നെ പണിയെന്ന് സംസാരേ. ഇപ്പൊ ഇവർക്ക് ഇവരുടെ പ്രശ്നം എന്താ ശരിക്കും ഇനി അറിയാൻ പാടില്ല. എന്ത് തരം ആൾക്കാരാ ആലോചിക്കുന്നത്. കുട്ടി ആയ പ്രശ്നം, കുട്ടി ആയില്ലെങ്കിൽ പ്രശ്നം. ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ തെരഞ്ഞു പിടിക്കുക വല്ലവൻ്റെ കുടുംബത്തിൽ പോയിട്ട്. മനുഷ്യന്മാർ ജീവിക്കാൻ സമ്മതിക്കൂല. പെണ്ണ് വീട്, ആണ് വീട്, പ്ലംബർ നായര്. ദൈവമേ ക്ഷമ കിട്ടില്ല എനിക്ക്. ഏ ഇതീ കൂടുതൽ മാന്യമായിട്ട് ഞാൻ എങ്ങനെ സംസാരിക്കുക? പക്ഷെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, കുട്ടികൾ നന്നാവൂല, അതാണ് കുഴപ്പം. ഉള്ളംകാലിന്ന് പെരുത്ത് കയറണം എനിക്ക്. ഏ പിന്നെ ഞാൻ എന്തോ പറയാൻ വന്നല്ലോ, നാളത്തെ ഒരു നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ വ്ളോഗ് വരും കേട്ടോ. അനിയത്തിക്ക് പാവാട വാങ്ങിച്ചു കൊടുത്ത് വിഷമിച്ച ചില നാട്ടുകാർ കേൾക്കാൻ വേണ്ടി, അവൾക്ക് പഠിക്കാൻ പോകണം, പഠിക്കാൻ പോകാനുള്ളൊരു ഒരു ഒരു സാഹചര്യം കുറച്ച് കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ അത് നാളെ മറ്റന്നാൾ വ്ളോഗിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തായിരിക്കും അനിയത്തിക്ക് കൊടുക്കാൻ പോണത്. ഞാൻ എൻ്റെ അനിയത്തിക്ക് കൊടുക്കാൻ പോണത് രണ്ട് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം.
ഡേ ടു ഡേ രണ്ട് പാവാട വാങ്ങിച്ചു കൊടുത്തപ്പോൾ നിങ്ങൾക്ക് കണ്ട് പൊളിഞ്ഞുല്ലേ? എന്താ ചെയ്യാ? ഏ അയ്യോ, എൻ്റെ വായിൽ നല്ല വരുന്നുണ്ട്. എന്നോട് പ്രത്യേകം പറഞ്ഞേക്കണം, ചാച്ച സംസാരിക്കുമ്പോൾ തെറിയൊന്നും പറയരുത്, മോശമൊന്നും പറയരുത്. എൻ്റെ മുന്നിൽ നേരിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല തെറി ഞാൻ പറഞ്ഞു തന്നെ. ഇപ്പോൾ യൂട്യൂബ് ആയിപ്പോയി, അതുകൊണ്ട് ഞാൻ പറയാത്ത. അല്ല, എനിക്കറിയാത്തല്ലട്ടാ, ഞാൻ മാന്യനാ, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഞാൻ മാന്യനല്ല. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ പറഞ്ഞില്ല ഇങ്ങനെ ശരിയാവുക? ഏ സ്വന്തം കുടുംബത്തിലെ കാര്യം നോക്കാണ്ട് വല്ലോൻ്റെ കുടുംബത്തിൽ എത്തി വലിയ നോക്കാം. ഈ തള്ളേനെ ഞാൻ ശല്യം, ഓരോ ശല്യങ്ങളും മാരണങ്ങളും വന്ന് കയറും, പള്ളിയിലായാലും പുറത്തായാലും. എന്നിട്ട് വീട്ടുകാരെ വിളിച്ചു വരുത്തി ഇങ്ങനെ വിഷം കുത്തി അങ്ങോട്ട് കൊടുക്കണേ. വീട്ടുകാർക്കൊരു പ്രശ്നമില്ല, എന്നാലും വിഷം കുത്തി കൊടുക്കുമ്പോൾ ഇവർക്ക് എന്തോ കിട്ടണം. നാണ ഉളുപ്പില്ലാത്ത ജന്മങ്ങൾ. ഏഹ് ഞങ്ങളുടെ മക്കളോട് എനിക്കിത് പറയണമെന്നുണ്ട്, പക്ഷെ ഞങ്ങൾ ഒരുമിച്ച് കളിച്ചു വളർന്നേരാൻ പറയല്ലേ. കാരണം മക്കൾക്ക് നിങ്ങളുടെ സ്വഭാവം ഏറെക്കുറെ പെണ്ണ് കെട്ടി മനസ്സിലായിട്ടുണ്ടാവും. അപ്പം ഇനി ഞാൻ അവരോട് ഞാൻ എന്ത് പറയാനാ? ഏഹ് അപ്പം ചേച്ചി വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ അമർത്തിയിട്ട് പൊക്കോളൂട്ടാ കേട്ടാ. രണ്ടാമത്തെ മോൻ കെട്ടുമ്പോൾ അവൻ്റെ ഭാര്യയോടും മൂത്ത മോൻ്റെ ഭാര്യയോട് കാണിക്കുന്ന പോലെ കാണിച്ചോളൂ. അമ്മായിമ്മ പോരും കുശുമ്പും കുന്നായ്മയും ഓരോ കൂക്കകൾ വന്നോളും. കുടുംബം കലക്കി കൂക്കത്തള്ള. ആ എൻ്റെ കയ്യിൽ കിട്ടുക എന്തെങ്കിലും അടി വരുമ്പോൾ എന്നോട് ഇതുപോലെ സംസാരിക്കട്ടെ. അമ്മോട് പറഞ്ഞ പോലെ തല ഞാൻ ഊങ്ങി വെച്ചിട്ടുണ്ട് ഞാൻ നിങ്ങൾക്ക്. അപ്പോൾ Hulkenz Fam ഇത്രയും നേരം ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും thanks. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഇതുപോലത്തെ ഏതെങ്കിലും കൊണകളായിട്ട് ഏതെങ്കിലും തള്ളമാർ വരും, അപ്പോൾ അവർക്കുള്ള മറുപടി ആയിട്ട് ഞാൻ പിന്നെയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.